ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ മീൻ കറി ആട്ടോ ചെയ്തെടുക്കുന്നത്. ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കുന്നില്ല, അതുപോലെ എണ്ണയിൽ വഴറ്റുകയോ ഒന്നും ചെയ്യാത്ത, ഒരു തുള്ളി എണ്ണ പോലും യൂസ് ചെയ്യാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ചൂരമീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതുപോലെ സ്ക്വയർ പീസായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അഞ്ചെട്ട് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി കേട്ടോ. അത്യാവശ്യം എരിവുള്ള നല്ല മുളക് പൊടിയാണ്. അത്രയും ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് മാത്രം വെള്ളം കൂടെ ചേർത്ത് നമ്മൾ അരച്ചെടുക്കുകയാണ്. ഒരുപാടങ്ങ് അരയരുത് കേട്ടോ, ചെറുതായിട്ടൊരു തരിതരിപ്പായിട്ടുള്ള രീതിയിൽ അരച്ചെടുക്കുക. അപ്പോൾ ഇതാണ് ആ ഒരു കറിയുടെ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ. ആ ഒരു അരപ്പിലാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുക്കരുത്, നമ്മളിങ്ങനെ ഒരു ചെറുതായിട്ടിങ്ങനെ കയ്യിൽ തരി വരുന്ന രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വാളൻപുളി എടുത്തിട്ടൊന്ന് കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കൊടംപുളിയല്ല വാളൻപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞിട്ട് കുറേശ്ശെ വെള്ളം കൂടെ ചേർത്ത് നമ്മളൊന്ന് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കല്ലുപ്പാണ് ഈ ഒരു മീൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പുണ്ടായിരുന്നില്ല, അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടും ചേർത്ത് കൊടുത്ത് മിക്സിയിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിനുള്ളൊരു ഗ്രേവി റെഡിയാക്കി എടുക്കുക. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൊണ്ടമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ഉണ്ടായിട്ടുള്ള മഞ്ഞ മുളകില്ലേ, അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ സാധാ പച്ചമുളക് ചേർത്തത്. അതിൻ്റെ കൂടെ തന്നെ വലിയൊരു തക്കാളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവ, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, അതുപോലെ മല്ലിപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ മിക്സ് ചെയ്തിട്ട് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുകയാണ്. കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ട് ആ ഒരു കറി ഒന്നിങ്ങനെ തിള വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാടങ്ങ് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്നിങ്ങനെ തിള വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് മീനിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ചൂരയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, പക്ഷേ ഏത് ടൈപ്പ് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ടൈപ്പ് നെത്തലും അതുപോലെ മത്തിയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു അരപ്പ് നമ്മൾ അടുപ്പത്ത് വെക്കുന്ന സമയത്ത് തിള വരുന്നതിൻ്റെ മുമ്പ് തന്നെ മീൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഞാൻ കുറച്ചധികം തന്നെ മീനിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ തന്നെ തുറന്ന് വെച്ചിട്ട് കുറച്ച് സമയം ഒന്നിങ്ങനെ തിളപ്പിക്കുകയാണേ. ഏകദേശം ഒരു ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ആ ഒരു തേങ്ങയൊക്കെ വെന്തിട്ട് അതിൽ നിന്നൊരു എണ്ണയൊക്കെ വരില്ല, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളിതിൽ വറവിട്ട് ഒഴിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്നിങ്ങനെ തിളച്ച് വന്നിട്ട് പിന്നെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ട് ഏകദേശം മീനൊക്കെ ഒന്നിങ്ങനെ കുക്കായി എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്നിങ്ങനെ കുക്ക് ചെയ്യാണ്. പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റും കൂടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ആ കറി ഒന്നിങ്ങനെ ഒന്ന് കുറുകി വരും. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം മുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ തെളിഞ്ഞ് നല്ലൊരു കളറൊക്കെ ആയിട്ട് വരും. ഇവിടെ തിരുവനന്തപുരത്ത് ഹോട്ടലിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ഒരു പ്രത്യേക കറിയാണ് കേട്ടോ. ഹോട്ടലിലുണ്ടാകുന്ന മീൻ കറി ഇങ്ങനെ തക്കാളി പകുതി വെന്തിട്ട് ആ ഒരു രീതിയിലല്ലേ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. തിളയ്ക്കുന്ന സമയത്ത് തന്നെ ഒരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. എൻ്റെ നൈബർ ഉണ്ടാക്കുന്നത് കണ്ടിങ്ങനെ അവളോട് ചോദിച്ചിട്ട് ഞാൻ അതുപോലെ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.